ഇറാൻ ചുട്ടുപൊള്ളുന്നു. ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് ഇറാനിയൻ ഗ്രാമത്തിൽ. United States National Weather Service പറയുന്നതനുസരിച്ച് ഇറാന്റെ തെക്കൻ തീരത്തുള്ള ഗ്രാമത്തിൽ ഈ ആഴ്ച അതിതീവ്ര ചൂടാണ് അനുഭവപ്പെട്ടത്. ഡെയ്റെസ്റ്റാൻ വിമാനത്താവളത്തിലെ കാലാവസ്ഥാ സ്റ്റേഷൻ ഓഗസ്റ്റ് 28-ന് 82.2 ഡിഗ്രി സെൽഷ്യസ് താപസൂചികയാണ് റിപ്പോർട്ട് ചെയ്തത്. ഈ താപനില സ്ഥിരീകരിച്ചാൽ ഭൂമിയിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന താപസൂചികയായി ഇത് അടയാളപ്പെടുത്തും. ഓഗസ്റ്റ് 28-ന് രാവിലെ പ്രാദേശിക സമയം 10:30-ന് 85% ഈർപ്പമുള്ള ഈ പ്രദേശത്തെ താപനില 38.9 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് പറയപ്പെടുന്നു. ഈ താപനിലകളുടെ കൃത്യത സ്ഥിരീകരിക്കുന്നതിനുള്ള ഒരു ഔദ്യോഗിക അന്വേഷണത്തിനായി US ആസ്ഥാനമായുള്ള കാലാവസ്ഥാ നിരീക്ഷകൻ കോളിൻ മക്കാർത്തിയെ വിളിപ്പിച്ചു. മേഖലയിലെ മറ്റ് കാലാവസ്ഥാ സ്റ്റേഷനുകൾ വളരെ താഴ്ന്ന മഞ്ഞു പോയിന്റുകൾ റിപ്പോർട്ട് ചെയ്തതായി അദ്ദേഹം ചില സംശയങ്ങൾ പ്രകടിപ്പിച്ചു. ഈ താപനിലകൾ കൃത്യമാണോ എന്ന് നിർണ്ണയിക്കാൻ ഒരു ഔദ്യോഗിക അന്വേഷണം പൂർത്തിയാക്കേണ്ടതുണ്ടെന്നും മക്കാർത്തി പറയുന്നു. എന്നിരുന്നാലും മിഡിൽ ഈസ്റ്റിന്റെ ഭൂരിഭാഗവും ചരിത്രപരമായ ഒരു ചൂട് തരംഗം സംഭവിക്കുന്നുണ്ട്. സൗദി അറേബ്യയിലെ ദഹ്റാനിലെ ഒരു കാലാവസ്ഥാ കേന്ദ്രം ഇത് നിലവിൽ 95 ഡിഗ്രി സെൽഷ്യസിന്റെ ലോക റെക്കോർഡാണെന്നും പറയുന്നുണ്ട്. മഞ്ഞു പോയിന്റ് ഇത്രയും ഉയർന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ 93 ഡിഗ്രി സെൽഷ്യസ് ആയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ എങ്ങനെയാണ് 38.9 ഡിഗ്രി സെൽഷ്യസ് താപനിലയും 85% ഈർപ്പവും ചേർന്ന് 82.2 ഡിഗ്രി സെൽഷ്യസ് താപസൂചിക സൃഷ്ടിക്കുന്നത്? താപനില മാത്രം ആശങ്കാജനകമായി തോന്നുന്നില്ല. എന്നാൽ 85% ഈർപ്പം കൂടിച്ചേർന്നാൽ അത് 82.2 ഡിഗ്രി സെൽഷ്യസ് ചൂട് സൂചികയിൽ കലാശിക്കും. അത് മനുഷ്യ ശരീരത്തിന് താങ്ങാനാകുന്നതിലും അധികം ചൂടാണ്. ഈർപ്പം കുറവുള്ള വരണ്ട പ്രദേശങ്ങളിൽ ഉയർന്ന താപനില സാധാരണയായി നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. ഇത് ചൂട് കുറഞ്ഞതായി അനുഭവപ്പെടുത്തും. നേരെ മറിച്ച് ഈർപ്പമുള്ള സാഹചര്യങ്ങളിൽ ശരീരം തണുക്കാൻ പാടുപെടുന്നു. കാരണം വിയർപ്പ് അത്ര എളുപ്പത്തിൽ ബാഷ്പീകരിക്കപ്പെടാത്തതിനാൽ ശരീരത്തിന് ചൂട് അനുഭവപ്പെടുന്നു. 40-നും 54 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള താപസൂചികയിൽ ദീർഘനേരം എക്സ്പോഷർ ചെയ്യുന്നത് heat സ്ട്രോക്കിലേക്ക് നയിച്ചേക്കാം. ഈ രേഖകൾ ഇപ്പോഴും സ്ഥിരീകരിക്കാനായി കാത്തിരിക്കുകയാണെങ്കിലും അടുത്ത ആഴ്ചകളിൽ പശ്ചിമേഷ്യയുടെ ഭൂരിഭാഗവും ഗണ്യമായ ചൂട് തരംഗം ബാധിക്കും. ഇത് മേഖലയിലെ താപനില 50 ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയർത്താനും മതി. കനത്ത ചൂട് കൂടുന്നുണ്ടെങ്കിലും ഇത് അപ്രതീക്ഷിതമല്ലെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. മെർക്കുറി കുതിച്ചുയരുകയും പുതിയ ഉയരങ്ങൾ തൊടുകയും ചെയ്യുന്നതാണ് ചൂട് കൂടാൻ കാരണം. ഓഗസ്റ്റ് മാസത്തിലെ ടെഹ്റാന്റെ ശരാശരി താപനില 36 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ 97 ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. എന്നാൽ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയിരിക്കുന്നത് 42 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ 108 ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. ബുധനാഴ്ച മെർക്കുറി 37 ഡിഗ്രി സെൽഷ്യസിലെത്തി. വ്യാഴാഴ്ച അത് 40 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ 104 ഡിഗ്രി ഫാരൻഹീറ്റ് വരെ പോകാനാണ് സാധ്യത. News desk, Kerala Kaumudi.